ശശി തരൂരിനെ വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മറുപടിയുമായി വ്യവസായ മന്ത്രി പി രാജീവ്. പ്രതിപക്ഷ നേതാവ് വസ്തുതകളെ കേരളത്തിനെതിരായി പ്രചരിപ്പിക്കുന്നുവെന്ന് പി രാജീവ് പറഞ്ഞു.
ഇങ്ങനെയല്ല കേരളം, ഇവരൊന്നും പറയുന്നതല്ല കേരളം, ഇവിടെ വ്യവസായ നിക്ഷേപം വേണ്ട എന്ന മട്ടിൽ ഒരു ചെറു ന്യൂനപക്ഷം പരസ്യ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ കേരളീയരും കേരള വിരുദ്ധരും എന്ന ഒരു രൂപത്തിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളം വളരണം, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി കിട്ടണം, കൂടുതൽ സംരംഭങ്ങൾ വരണം, കൂടുതൽ വ്യവസായ നിക്ഷേപം വരേണ്ടതുണ്ട്. സങ്കുചിത രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒന്നും ഇവിടെ നടക്കില്ല എന്ന് വാദിച്ച് വസ്തുതകളില്ലാതെ ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന കേരള വിരുദ്ധരോ കേരള ശത്രുക്കളോ. ഇന്ന് പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനവും യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ സന്ദർഭത്തിൽ നടത്താൻ പാടില്ലാത്തതാണ്.
വിവരങ്ങളുമായി അമൽ കൂടി ചേരുന്നുണ്ട്. അമൽ, ഈ വ്യാവസായിക മേഖലയോട് എപ്പോഴും ഒരു പ്രൊഫഷണൽ അപ്രോച്ചാണ് കേരളത്തിന്. ഇവിടെ നോക്കൂ, മന്ത്രി വസ്തുതകൾ നിരത്തുന്നുണ്ട്, അങ്ങനെ പ്രതിപക്ഷ നേതാവിന് മറുപടിയും നൽകുന്നുണ്ട്.
വർഷ, തീർച്ചയായും അതായത് പ്രതിപക്ഷ നേതാവിനെ വ്യവസായ മന്ത്രി നൽകിയ ഉത്തരങ്ങൾ കൃത്യമായ ഡാറ്റകളോടുകൂടി എന്നുള്ളതാണ്. അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്ത് അതിൽ കൃത്യമായ രീതിയിൽ ഡാറ്റകളൊക്കെ കാണിച്ച് വളരെ വ്യക്തമായ രീതിയിലുള്ള മറുപടി തന്നെയായിരുന്നു വ്യവസായ മന്ത്രി നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ തുടക്കം, അതായത് ഇത് പ്രസിദ്ധ തുടക്കം തന്നെ ഉണ്ടായത് തരൂർ, വി ഡി സതീശൻ ഇവർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള തർക്കമുണ്ടെങ്കിൽ അത് കേരളത്തെ ബാധിക്കാൻ വേണ്ടി പാടില്ല, സതീശൻ പറഞ്ഞ എല്ലാം കേരളത്തിന് എതിരായുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇദ്ദേഹം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഓരോ കണക്കുകളും എടുത്ത് അദ്ദേഹം വളരെ വ്യക്തമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതായത് വ്യവസായ വകുപ്പിന്റെ കണക്ക് ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം, അവ പരിശോധിച്ചുകൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള മറുപടികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പറയുക, അല്ലാതെ പൊള്ളയായ കാര്യങ്ങൾ പറയാൻ വേണ്ടി പാടില്ല എന്ന ഒരു താക്കീത് കൂടിയായിരുന്നു പ്രതിപക്ഷ നേതാവിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഈ വ്യവസായ മന്ത്രിയുടെ ഭാഗത്തുണ്ടായിരുന്ന പരാമർശങ്ങളൊക്കെ ചീട്ടുകൊട്ടാരമായിരുന്നു എന്നാണ്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ, വസ്തുതകളുടെ ഉറപ്പിലാണ് താൻ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. 6-7 വർഷം കഴിയുമ്പോൾ വ്യവസായ മേഖലയിൽ കേരളം വലിയൊരു മാറ്റം തന്നെ കേരളത്തിൽ ഉണ്ടാകും എന്ന് അദ്ദേഹം ഡാറ്റകളുടെ അടിസ്ഥാനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ മറ്റു പ്രധാന കാര്യം, കോവിഡ് സമയത്തെ ചില കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് എടുത്തു പറഞ്ഞിരുന്നു. അതായത് കോവിഡ് കാലത്ത് എന്തെങ്കിലും കേരളത്തിൽ തുടങ്ങിയോ, ഏതെങ്കിലും വ്യവസായം കേരളത്തിൽ ഉണ്ടായോ, പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള കണക്കുകൾ വെറുതെ സർക്കാർ ഉണ്ടാക്കി പറയുന്നു എന്ന രീതിയിലായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ വ്യവസായ മന്ത്രിയുടെ മറുപടി, കേരളത്തിൽ 254% പുതിയ വ്യവസായം വന്നു എന്നത് വലിയ ഒരു നേട്ടമാണ്. അതേസമയം തന്നെ മറ്റൊരു കണക്ക് കൂടി വ്യവസായ മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 254% വ്യവസായം കേരളത്തിൽ ഉണ്ടാകുമ്പോൾ 46% മാത്രമാണ് ഇന്ത്യയിൽ ഉണ്ടായത്. അതായത് കോവിഡ് എന്നത് കേരളത്തിൽ മാത്രമുണ്ടായ ഒരു മഹാമാരിയല്ല, ലോകത്തെമ്പാടുമുണ്ടായ ഒരു മഹാമാരിയാണ്. അത്തരത്തിൽ ലോകത്ത് മൊത്തം 46% മാത്രം വ്യവസായം ഉണ്ടാകുമ്പോൾ കേരളത്തിൽ 254% വർധനവുണ്ടായി എന്നത് കേരളത്തെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ് എന്നായിരുന്നു ഇദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വസ്തുതാപരമല്ലാത്ത രീതിയിലുള്ള ഇത്തരം ആക്ഷേപങ്ങൾ നാടിനോടുള്ള, അതോടൊപ്പം തന്നെ കേരളത്തിലെ യുവജനങ്ങളോടുള്ള വലിയ രീതിയിലുള്ള ദ്രോഹമാണ് എന്നായിരുന്നു ഇദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ എല്ലാ ആരോപണങ്ങൾക്കും കൃത്യമായ രീതിയിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്ക്രീനിൽ എല്ലാ ഡാറ്റകളും സൂചിപ്പിച്ചുകൊണ്ട് തന്നെയുള്ള മറുപടിയായിരുന്നു വ്യവസായ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വർഷം.
ശരി അമല, പ്രതിപക്ഷ നേതാവ് VD സതീശന് നൽകിയ മറുപടി കൂടിയായിരുന്നു ഈ വാർത്താ സമ്മേളനം. വിവരങ്ങളാണ് അമൽ നൽകിയത്.